സൂര്യഭഗവാനെയും കണ്ട് നല്ല ഫ്രഷ് എയറും കൊണ്ട് ഈ കവുങ്ങും തോട്ടത്തിന് കീഴിൽ നിൽക്കുകയാണ് മറ്റാരുമല്ല, യൂട്യൂബർ അർജുൻ. റിട്ടയർഡ് വ്ളോഗർ എന്ന് വേണമെങ്കിൽ പറയാം. റിട്ടയർഡ് ആയിട്ടില്ല, പക്ഷേ ഇടയ്ക്കൊരു ചെറിയ റിട്ടയർമെൻറ്റ്, അല്ലെ റിട്ടയർമെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തു. ഇത് എത്രാമത്തെ ബ്രേക്കാന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. എന്തായാലും ആ ബ്രേക്കൊക്കെ വിട്ട് നമ്മൾ പവർഫുള്ളായി തിരിച്ചു വരികയാണ് സുഹൃത്തുക്കളെ. ഇതൊരു വമ്പൻ തിരിച്ചു വരവ് തന്നെ ആയിരിക്കും, നിങ്ങളെല്ലാവരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്താൽ. ഓക്കെ, സോ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടീസൊന്നുമല്ല. ഇന്നത്തെ ആ ഒരു ഫ്ലോയിലങ്ങ് പോകണം, കൂട്ടത്തിൽ ഒരു വ്ളോഗും എടുക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളുടെ കവുങ്ങും തോട്ടം, കവുങ്ങും തോട്ടം ആണെങ്കിൽ ഒരു തെങ്ങുണ്ട്. തെങ്ങ് അത്ര സേഫ് അല്ല, കാറ്റുമുണ്ട്, അതുകൊണ്ട് കുറച്ച് മാറി നിൽക്കാം. അപ്പോൾ കവുങ്ങും തോട്ടം, അതെ. അപ്പോൾ നമ്മുടെ നല്ലോണം അടയ്ക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റിയാൽ നമ്മുടെ ഈ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അടയ്ക്കയും പെറുക്കാമെന്ന് വിചാരിച്ചു. ഒരമണിക്കൂർ സമയമുണ്ട്. അതിനുശേഷം നമുക്കൊരു ഹീലിംഗ് ക്ലാസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ കുറച്ച് അടയ്ക്ക പെറുക്കാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കവുങ്ങുള്ളത് ഏത് ജില്ലയിലാണെന്നറിയോ? കാസർഗോഡാണ്. പക്ഷേ നമ്മുടെ പാലക്കാട് ഒട്ടും പുറകിലല്ല. കാറ്റത്ത് വീണ് കിടക്കുന്നതാണ്. ഇപ്പം ഇതേപോലെ ഈ തൊടിയിൽ കുറേ അടയ്ക്കകൾ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കിയിട്ട് വരാം. അങ്ങനെ നമുക്ക് ഒരു ബാസ്ക്കറ്റ് നിറച്ച് അടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് നടന്നപ്പോൾ തന്നെ ഒരു ബക്കറ്റ് നിറച്ച് അടയ്ക്ക കിട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ബക്കറ്റിനുള്ള വകുപ്പുണ്ട് തൊടിയിലിപ്പോൾ. പക്ഷെ സമയമില്ല, അത് നമുക്ക് പിന്നെ ചെയ്യാം. അയ്യോ, ചെറുതായിട്ട് കുട്ടിക്കാലത്തേക്കൊന്ന് തിരിച്ചു പോയ പോലൊരു ഫീല്. ഈ അടക്കയും അതുപോലെ കശുവണ്ടിയും ഒക്കെ പെറുക്കലായിരുന്നു ഒരു കാലത്ത് പണി. കാരണം എന്താണെന്നറിയോ, നമുക്ക് ആ സമയത്തൊക്കെ പോക്കറ്റ് മണി കിട്ടാനുള്ളൊരു വലിയ വകുപ്പാണിത്. ഈ കശുവണ്ടിയാണ് മെയിനായിട്ട്. കാരണം നമുക്കൊരു വേറൊരു പറമ്പുണ്ടായിരുന്നേ, അതിനകത്ത് ഒരുപാട് കശുവണ്ടി മരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വെട്ടി. അപ്പോൾ ഈ അതാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കശുമാവ്, അതായത് പറങ്ങേണ്ടി, എന്താ പറയുക, ഇംഗ്ലീഷൊക്കെ ഓർമ്മ വരുന്നില്ല, കശുവണ്ടി നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല സംഭവം എന്താണെന്ന്. വേണമെങ്കിൽ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ അത് അതാകുമ്പോൾ ആ ആ പഴം കഴിക്കുകയും ചെയ്യാം. ചെറിയൊരു ചവർപ്പുണ്ടാവും, പക്ഷേ നല്ല രസമാണ്. ആ മറ്റേ അതിൻ്റെ ഒരു അണ്ടി ഉണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് മലഞ്ചരക്ക് കടയിൽ വിറ്റാൽ പൈസ കിട്ടും. അപ്പോൾ വീട്ടുകാർക്ക് നമ്മൾ പൈസ കൊടുത്താലും അതിൻ്റെ ഒരു ഷെയർ നമുക്ക് കിട്ടും. ഏത് പെറുക്കാൻ പോയതിൻ്റെ വകയിലൊരു ഷെയർ. പക്ഷേ ഈ അടയ്ക്കയുടെ കേസ് അങ്ങനെയല്ല. അടയ്ക്ക നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ഈ കണ്ട ചുവന്ന കളറിൽ നമ്മൾ നേരെ മലഞ്ചരക്ക് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ വലിയ വിലയൊന്നും കിട്ടില്ല. അത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് അതടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ആ പാക്കുണ്ടല്ലോ, അത് പുറത്തെടുക്കണം. അതിനെ ചിലത് കേടായി ഉണ്ടാവും, കേടായതിന് വില കിട്ടില്ല.
ആ നല്ലതിന് മാത്രമേ വില കിട്ടുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് കാർഷിക അറിവുകൾ. ഞാൻ ഒരു ഞാനൊരു മലയാളി, മണ്ണിൻ തേരാളി, കർഷകനാണ് ഞാൻ എന്നൊന്നും ഞാൻ പറഞ്ഞ് നടക്കുന്നില്ല. പക്ഷേ പണ്ടത്തെ കാലത്ത് ഈ ഇതൊക്കെ ഇതൊക്കെ പെറുക്കിയിട്ട് കൊണ്ട് വിറ്റ കുറച്ച് അറിവുകൾ ഇപ്പോഴത്തെ തലമുറയിലുള്ള മേ ബി ഇത് അത്ര അറിയാത്തവർക്ക് ഞാൻ ഷെയർ ചെയ്യുന്നു. ഓക്കെ, അടയ്ക്ക പെറുക്കുന്നതിൻ്റെ ഇടയിൽ കിട്ടിയതാണ്. ഇതെന്താ സംഭവം? ശംഖാണോ വേറെ എന്തെങ്കിലും ആണോ അറിയില്ല. അറിയില്ല എന്താ സംഭവം എന്ന്. സമയം ഏഴരയായി. അതെങ്ങനെ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈറൻ നമ്മുടെ ഇവിടെ ഒരു ശ്രീനാരായണ ഇൻഡസ്ട്രീസ് ഉണ്ട്, എന്നും ഏഴര ആകുമ്പോൾ അതടിക്കും. അപ്പോൾ അതിനർത്ഥം അവിടെ ആളുകൾ ഷിഫ്റ്റ് കഴിഞ്ഞ് പോകാനുള്ള സമയമായി, അടുത്ത ഷിഫ്റ്റിൻ്റെ ആൾക്കാർ പണിക്ക് കയറാനുള്ള സമയമായി. പണ്ടേ കാലം മുതലുള്ളതാണ്. അയ്യോ, സമയം ഏഴരയായല്ലേ. അപ്പോൾ നമുക്ക് ആ ഹീലിംഗ് ക്ലാസ് ഉണ്ട്, അതൊന്ന് പോട്ടെ, പോയി ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ. അങ്ങനെ ഇന്നത്തെ സെഷൻ കഴിഞ്ഞു. ബ്രീത്തിങ് എക്സസൈസ് ആയിരുന്നു കൂടുതൽ. നല്ലൊരു സെഷനായിരുന്നു. എനിക്ക് ഞാനിപ്പോൾ അത്ര അധികം ലൈക്ക് റെഗുലറായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ അച്ഛൻ എൻ്റെ അച്ഛൻ വന്നിട്ട് കഴിഞ്ഞ മൂന്ന് മാസത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ ഏഴരയ്ക്ക് ഈ സെഷനിൽ ജോയിൻ ചെയ്യും. ഇത് നമ്മൾ വഡോദരയിൽ പോയിരുന്നല്ലോ. അപ്പോൾ വഡോദരയിൽ പോയിരുന്നപ്പോൾ നമ്മളവിടെ ഒരു ഒരു ഞാൻ I think ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട് ഒരു സെൽഫ് ഡെവലപ്മെൻറ്റ് ക്ലാസ്സിനെ കുറിച്ചൊക്കെ. അപ്പോൾ ആ ആ ഒരു മാ കൃഷ്ണ എന്ന് പറയും, അവരുടെ ഹീലിംഗ് ആൻഡ് ലൈക്ക് ബ്രീത്തിങ് അങ്ങനെ കുറച്ച് സെഷൻസാണ്. സോ എപ്പോഴെങ്കിലൊക്കെ ഞാനും ജോയിൻ ചെയ്യും, അങ്ങനെയൊക്കെ പോകുന്നു. സോ അത്രയ്ക്ക് ഇന്ന് ഇതിപ്പോൾ രാവിലെ ഇപ്പോൾ എട്ട് കാലായി സമയം. ഇനിയിപ്പോൾ എന്താ, ഒരു ചായ കുടിക്കാം അല്ലേ? നമ്മുടെ ഷർട്ടിൽ എഴുതിയ പോലെ ഒരു ചായയിൽ നിന്ന് തുടങ്ങാം. ഓൾറെഡി നമ്മുടെ ഡേ തുടങ്ങി, എന്നാലും ഒരു ചായയിലൂടെ കണ്ടിന്യൂ ചെയ്യാം. സർവമായ സിനിമ ഞാൻ രണ്ട് തവണ തിയേറ്ററിൽ പോയി കണ്ടതാണ്. ഈ അടുത്ത് ഞാൻ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. എന്നാലും ഒ ടി ടിയിൽ ഞാൻ ഒരു തവണയും കൂടിയും കണ്ടു. അപ്പോൾ ഈ ഒരു ടൈറ്റിൽ കാർഡും നമ്മുടെ ഷൊർണൂർ പാലൊക്കെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ഇനിയും ഇതുപോലത്തെ ഫീൽ ഗുഡ് സിനിമകൾ ഒരുപാട് വരട്ടെ. അപ്പോൾ നമ്മുടെ ചെന്തെങ്ങിൽ ഇന്നലെ തേങ്ങ ഇട്ടു. അതൊക്കെയാണ് ഇവിടെ ദാ കൂട്ടിക്കിടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെ തെങ്ങിലുള്ള തേങ്ങയും രണ്ടിൻ്റെയും കളർ വ്യത്യാസം നോക്കി നിങ്ങൾ. ചക്കേൻ്റെ ഒന്നും സീസൺ ആയിട്ടില്ല, ആയി വരണേ ഉള്ളൂ. എന്നാലും ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വില അറിയണമെങ്കിൽ നമ്മൾ പുറത്തൊന്ന് പോകണം. ചെന്നൈയിലൊക്കെ ഇത് എന്ത് വിലയ്ക്കാണ് വിൽക്കണിച്ചിട്ടാ. കഴിഞ്ഞ മാസം ചെന്നൈയിൽ പോയപ്പോഴേ ഞങ്ങളൊക്കെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു വെജിറ്റേറിയൻ ഫ്രണ്ട് പലാപ്പഴം ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ അതെന്താ സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ മനസ്സിലായത് ചക്ക കൊണ്ടുള്ള ബിരിയാണിയാണെന്ന്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും കേരളത്തിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതെന്താണാവോ ഈ ചക്കേൻ്റെ ഈ സൈഡിലൊരു കളർ വ്യത്യാസം?
ഇപ്പം ജിമ്മിൽ പോക്കൊന്നുമില്ല, അതൊക്കെ നിർത്തിയിട്ട് കുറേ മാസങ്ങളായി. അന്ന് ഓണാഘോഷത്തിനൊരു ബ്ലോഗ് എടുത്തില്ലേ, അന്ന് പോയതാ, പിന്നെ പോയിട്ടില്ലേ. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് വീട്ടിലുള്ള ട്രെഡ്മില്ല് ചെയ്യുന്നു. ശരിക്കും മുണ്ടെടുത്തിട്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. ഇനിയിപ്പോൾ തൽക്കാലം പാൻറ് മാറ്റാനൊന്നും സമയമില്ല, അതുകൊണ്ട് തൽക്കാലം മുണ്ടെടുത്ത് ചെയ്യാം. അങ്ങനെ അതൊരു പതിനഞ്ച് മിനിറ്റ് ചെയ്ത്. ഇന്നലെ പാലക്കാട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാലക്കാട് ഒരു ആവശ്യത്തിന് പോയി. അങ്ങനെ തിരിച്ചു വന്ന സമയത്ത് സ്കൂൾ വിടുന്ന സമയമാണ്, ഇവിടെ നമ്മുടെ വാരണാസി സ്കൂളിൽ K S R T C ബസ്സിൽ വന്നുകൊണ്ട് തന്നെ നമ്മുടെ ബസ്സിലേക്ക് പിള്ളേരിങ്ങനെ കയറുന്ന ആ ഒരു തിരക്കുണ്ടായിരുന്നില്ല. മറ്റേത് പ്രൈവറ്റ് ബസ്സാണെങ്കിൽ നമ്മളെ ഇറങ്ങാൻ സമ്മതിക്കില്ല, പിള്ളേർ അതിൽ കയറും. കെ എസ് ആർ ടി സിയിൽ അങ്ങനെ സ്റ്റുഡൻസ് കയറില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് പിള്ളേർ എൻ്റെ അടുത്ത് വന്നിട്ടേ ഒരു കാര്യം ചോദിച്ചു. ഒരേ സമയം വിഷമം തോന്നി, സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാമനൊരു വ്ളോഗറല്ലേ എന്ന് ചോദിച്ചു. മാമനെ അല്ല, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പത്ത് വയസ്സ്, ഒമ്പത് പത്ത് വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ഞാൻ മാമനായില്ലേ. അതെ, പക്ഷേ സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്, വ്ളോഗറല്ലേ എന്ന് തിരിച്ചറിഞ്ഞു. മനസ്സിലായോ? ഞാനിപ്പോൾ വ്ളോഗൊന്നും ചെയ്യാറില്ല. പക്ഷേ ഒരു കാലത്ത് നമ്മൾ ഈ വാടാനാംകുറിശ്ശി, ഓങ്ങല്ലൂർ, പട്ടാമ്പി ഭാഗങ്ങളിലൊക്കെ ഉള്ള ഒരുപാട് ഫുഡ് വ്ളോഗ്സ്, അതുപോലെ മാളിൻ്റെ വ്ളോഗ്, ഉത്സവത്തിൻ്റെ വ്ളോഗ് മെയിനായിട്ട് അതൊക്കെ കണ്ടിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് ഞാൻ എനിക്ക് തോന്നിയത് ഈ പരിപാടി ഞാൻ നിർത്തരുത്, എനിക്കൊരു സ്ട്രെസ് റിലീഫായിട്ടുള്ള കാര്യമാണ് ഈ വ്ളോഗിങ്. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്യണം എന്ന തീരുമാനം എടുത്തു. ഏ അതിന് ഒരു ഒരു പരിധി വരെ കാരണം ആ പിള്ളേരാണ്. അപ്പോൾ ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്, ഡെയിലി വ്ളോഗ്സ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഡെയിലി വ്ളോഗ്സ് അത്ര എളുപ്പമല്ല. അതിലേക്ക് ഇരിക്കാനുള്ള ഒരു ഒരു കണ്ടൻറ്റും നമ്മുടെ കയ്യിലില്ല. കൂടുതലും നിങ്ങൾക്കറിയാലോ ഞാൻ ഏകാന്ത നാടകമാണ്. അതുകൊണ്ട് തന്നെ കൺ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും എപ്പോഴും ഒരു ഏകാന്ത നാടകം കാണാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പല ഇൻസിഡൻസും എനിക്ക് വ്ളോഗ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഈ വ്ളോഗ്. സോ ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുന്നില്ല, പക്ഷേ alternate day vlogs ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സോ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചു ഈ വീഡിയോയിലൂടെ, ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ. സോ നമ്മളുടെ വീഡിയോസ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അതിനൊരു സമയമുണ്ട്. ഞാൻ ആറ് മണിയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ആറ് മണിക്ക് ഈ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ ആറ് മണിക്ക് അടുത്ത വ്ളോഗ് വരുന്നതായിരിക്കും. അങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വ്ളോഗുമായിട്ട് വരാം. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇതൊരു എക്സ്പെരിമെൻ്റാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ സജഷൻസ് എന്നെ അറിയിക്കുക. സോ alternate day വ്ളോഗ്സിൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. എനിക്കും. ഞാൻ സമയം കളയണ്ടേ, വർക്കിലേക്ക് കയറട്ടെ.